നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapyയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്ട്രോക്ക് അഥവാ പക്ഷാഘാതത്തെക്കുറിച്ച് അനവധി വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് പ്രയോജനപ്പെട്ടു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ഇടാൻ പോകുന്നത് സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം വന്ന ആൾക്കാർക്ക് സ്വയം വീട്ടിലിരുന്ന് ചെയ്യാവുന്ന കൈയുടെ വ്യായാമങ്ങളാണ്. കാരണം നമ്മൾ പലപ്പോഴും കൈക്ക് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. എത്ര എളുപ്പം ഇനി നടക്കുക എന്നുള്ള ശ്രദ്ധകളുണ്ട് തന്നെ കൈ നമ്മൾ ഉപേക്ഷിക്കുകയാണ്. അപ്പോൾ കൈക്ക് ഫിസിയോതെറാപ്പി ചെയ്യുന്ന നമുക്ക് ഫിസിയോതെറാപ്പിയോടൊപ്പം തന്നെ വീട്ടിൽ സ്വയമായിട്ട് ഒരു പേഷ്യൻറ്റിന് ചെയ്യാവുന്ന ചെറിയ നിസ്സാര വ്യായാമങ്ങളാണ് ഇന്ന് ഈ വീഡിയോ കാണാൻ പോകുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ പക്ഷാഘാതം അഥവാ സ്ട്രോക്ക് വന്ന ആൾക്കാരുടെ കൈയുടെ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധ കൊടുക്കണം. കാരണം നമ്മൾ കാരണം നമുക്ക് പെട്ടെന്ന് നമുക്ക് എണീറ്റ് നടക്കുക എന്നുള്ളൊരാഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും അതിലേക്കായിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു, അതിലേക്ക് കൂടുതൽ ശ്രമം നടത്തുന്നു. പക്ഷേ കൈയെ അതുപോലെ തന്നെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കാല് എന്ന പെട്ടെന്ന് നടന്നാലും കൈക്ക് ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ കൈയുടെ പേശികളൊക്കെ വളരെ ചെറിയ മസിൽസാണ്, കുഞ്ഞു പേശികളാണ്. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കാതിരുന്ന് പോയി കഴിഞ്ഞാൽ അതങ്ങ് ചുരുങ്ങാനും അതങ്ങ് കൺട്രാക്ചർ ആവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. കൺട്രാക്ചർ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെയൊക്കെ പേശികൾ റബ്ബർ ബാൻഡ് പോലെ വലിയ ഇങ്ങനെ ഇലാസ്റ്റിക് നേച്ചറുള്ളതാണ്. പക്ഷേ നമ്മൾ ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ, കാരണം ഒന്നാമത് പക്ഷാഘാതം വന്ന വ്യക്തികൾക്ക് ആ ഭാഗത്തേക്കുള്ള രക്തോട്ടം ഞരമ്പോട്ടമൊക്കെ കുറവാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ പെട്ടെന്ന് തന്നെ ഈ റബ്ബർ ബാൻഡ് പോലുള്ള ഇതിൻ്റെ നേച്ചർ നഷ്ടപ്പെട്ടുകൊണ്ട് ഇതങ്ങ് പതുക്കെ കയറ് പോലാവും. കയറ് നമുക്കറിയാം പിടിച്ച് വലിച്ചാൽ അത് വലിയത്തില്ല, പിന്നെ പൊട്ടത്തേ ഉള്ളൂ. അപ്പോൾ ആ സ്റ്റേജിൽ എത്തരുത്, അതിന് മുമ്പ് തന്നെ ഇത് ശരിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ട്രോക്ക് വന്ന ഒരു പേഷ്യൻറ്റിന് എപ്പോഴും രണ്ട് ഫേസാണുള്ളത്, റിക്കവറി ഫേസും റെസിഡ്യൂൽ ഫേസും. റിക്കവറി ഫേസ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് റിക്കവറി വന്നുകൊണ്ടിരിക്കുന്ന ഫേസ്. അത് ഓരോ പേഷ്യൻ്റ് ടു പേഷ്യൻ്റ് വേരി ചെയ്യും. പെട്ടെന്ന് ഒരാൾക്ക് ഒരു മാസമായ, ചിലർക്ക് മൂന്ന് മാസമായിരിക്കും, ചിലർക്ക് ഒരു വർഷമായിരിക്കാം. പക്ഷേ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫിസിയോതെറാപ്പിസ്റ്റിനോ അല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വയം അറിയാം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ, അല്ലെങ്കിൽ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം ആദ്യത്തെ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ആ റിക്കവറി സ്റ്റേജ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാറ്റവും വരത്തില്ല. അത് നമ്മൾ റെസിഡ്യൂൽ സ്റ്റേജ്. റെസിഡ്യൂൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തുണ്ടോ പിന്നീട് നമുക്ക് അങ്ങനെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ റിക്കവറി ഫേസിൽ നമ്മൾ മാക്സിമം റിക്കവറി വരാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഫിസിയോതെറാപ്പിക്ക് ഭയങ്കരമായ ഒരു റോളാണ് സ്ട്രോക്ക് എന്ന് പറഞ്ഞ അസുഖത്തിനുള്ളത്. കാരണം നിങ്ങൾ തലച്ചോറിനെ ന്യൂറൽ റീ എഡ്യൂക്കേഷൻ ചെയ്യിക്കുന്ന ഫിസിയോതെറാപ്പിസ്റ്റുകളാണ്. തലച്ചോറ് ആ കൈയുടെയും കാലിൻ്റെയും പ്രവർത്തനങ്ങൾ മറന്നുപോയെങ്കിൽ പുതിയ കോശങ്ങളെ അത് പഠിപ്പിച്ചെടുക്കുകയാണ് ഫിസിയോതെറാപ്പിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ ഒരു സാന്നിധ്യം ആദ്യ കാലഘട്ടങ്ങളിൽ വളരെ നിർബന്ധമാണ്. അവരുടെ നിർദ്ദേശപ്രകാരം തന്നെ വേണം നിങ്ങൾ വ്യായാമങ്ങൾ ചെയ്യാൻ. പലപ്പോഴും കയ്യും കാലും അനക്കുകയില്ല. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് കയ്യും കാലും അനക്കുക അല്ല പാസീവ് മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ അനക്കുന്ന രീതിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്, അനക്കുന്ന സമയങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്, അനക്കുന്ന എണ്ണത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ എങ്ങനെ നിന്ന് എങ്ങനെ അനക്കുന്നു എന്നൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതൊരു ഫിസിയോതെറാപ്പിസ്റ്റിന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഫിസിയോതെറാപ്പിസ്റ്റിന് സേവനം നിങ്ങൾ നിർബന്ധമായിട്ടും സ്ട്രോക്ക് വന്ന പേഷ്യൻസ് അത് അതിനുവേണ്ടി നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഹോം സർവീസായിട്ട് അവർ ഡോക്ടേഴ്സ് വീട്ടിൽ വന്ന് തന്നെ നിങ്ങൾക്ക് സർവീസ് തരുന്നതായിരിക്കും. അപ്പോൾ ആ രീതിയിൽ അത് ചെയ്യുക. പിന്നെ ഇപ്പോൾ ഞാനിവിടെ ഇന്നിപ്പോൾ ഈ വീഡിയോ പറയാൻ പോകുന്നത് കൈക്ക് വേണ്ടി നിങ്ങൾ സ്വയം, അതായത് ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടു കൂടിയല്ല, അവർ ചെയ്യുന്നതിനൊപ്പം തന്നെ നിങ്ങൾ വീട്ടിൽ ചെയ്യേണ്ട കുറച്ച് വ്യായാമങ്ങൾ, കൈയുടെ വ്യായാമങ്ങൾ. ഇത് വളരെ നിസ്സാരമാണ്, പക്ഷേ വളരെയേറെ പ്രയോജനപ്രദമാണ്. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ വ്യായാമങ്ങളിലേക്ക് നമുക്കിനി ഒന്ന് കടക്കാം. കൈയുടെ വ്യായാമങ്ങൾ ഞാൻ ഓരോരോ സന്ധികളായിട്ടാണ് പറയാൻ പോകുന്നത്. ആദ്യം തോള്, പിന്നെ കൈയുടെ കുഴ, അത് എൽബോ, പിന്നെ റിസ്റ്റ്, ഫിംഗേഴ്സ്, ഈ രീതിയിലായിരിക്കും പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഷോൾഡറിന് വേണ്ടിയുള്ളതാണ്. ഇപ്പം എൻ്റെ ഈ കൈക്കാണ് നമുക്ക് അഫക്റ്റഡ് ആയിട്ടുള്ളത് എന്ന് ധരിക്കുക. അപ്പോൾ ഇങ്ങനെ ഈ ഈ കൈ നമ്മളിത് ഒരു മേശ എടുത്തോ വല്ല ഇരുന്ന് ചെയ്യാമെങ്കിൽ കംഫർട്ടബിളായി കൈക്കൊരു സപ്പോർട്ട് എപ്പോഴും കാണും. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങൾ മറ്റേ കൈ ഉപയോഗിച്ച് വിരലുകൾ കോർത്ത് പിടിക്കുക. ഇങ്ങനെ കോർത്ത് പിടിച്ചതിന് ശേഷം ഇത് ഇവിടെ റെസ്റ്റ് ചെയ്യുക. ഈ ആവുന്ന കൈ ഉപയോഗിച്ച് വയ്യാത്ത കൈയെ നിങ്ങളുടെ മുകളിലേക്ക്, ഒത്തിരി മുകളിലേക്ക് ഉയർത്തേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളുടെ ഷോൾഡർ ലെവൽ വരെ കൊണ്ടുവന്നാൽ മതി. ഷോൾഡർ ലെവൽ വരെ ഇങ്ങനെ കൊണ്ടുവരിക, സാവകാശം താഴേക്ക് കൊണ്ടുപോവുക. മറ്റേ കൈ ഉപയോഗിച്ച് വീണ്ടും ഉറക്കുക. ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഇങ്ങനെയൊന്നുമല്ല, നമ്മൾ വിരലുകൾ കോർത്ത് പിടിച്ചതിന് ശേഷം, കാരണം ഈ പിടുത്തത്തിനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം സെൻസറി ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്, കാരണം നമ്മൾ ചെയ്യുന്ന ആ കാര്യങ്ങൾ ബ്രെയിനിലേക്ക് ചെല്ലണം, അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ മുകളിലേക്ക് ഉയർത്തുക, അതുപോലെ താഴ്ത്തുക. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ആദ്യത്തെ മൂന്നാല് പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. ആ ചെയ്യുന്ന ചെയ്യുന്ന സമയത്ത് ഈ കൈയുടെ മൂവ്മെൻറ്റ്സ് മനസ്സിൽ കൂടെ കാണുക. ഈ കൈ എങ്ങനെയാണ് മുകളിലേക്ക് പോകുന്നത്, എങ്ങനെയാണ് കണ്ണടച്ച് നിങ്ങൾക്കത് ഫീൽ ചെയ്യാം. ഫീൽ ചെയ്തതിന് ശേഷം സാവകാശം ഈ കൈയോടെ അതിൻ്റെ കൂടെ ചെയ്യാൻ പതുക്കെ ശ്രമിക്കുക. ആ മറ്റേ കൈ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നെങ്കിൽ പോലും ഈ കൈ ഇങ്ങനെ വെറുതെ അങ്ങിട്ടേക്കാതെ ഈ കൈയും കൂടി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ സാവകാശം സാവകാശം ശ്രമിക്കുമ്പോഴത്തേക്ക് പയ്യെ പയ്യെ ഇമ്പൾസ് വരും. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും മറ്റേ കൈ ആദ്യം ചെയ്യുന്ന അത്രയും ഭാരം പിന്നീട് ഈ കൈക്ക് ഫീൽ ചെയ്യത്തില്ല. ഭാരം കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് കൈ പതുക്കെ മൂവ്മെൻറ്റ്സ് വന്നു എന്നുള്ളതാണ്. ഇത് ഒരു ഇരുപത് റെപ്പിറ്റേഷൻസ് ചെയ്യുക, ചെറിയ റെസ്റ്റ് കൊടുക്കുക, വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ മൂന്ന് ഇരുപത്, ഞാനീ പറയാൻ പോകുന്ന വ്യായാമങ്ങളെല്ലാം അങ്ങനെ തന്നെയായിരിക്കും. ഒരു മൂന്ന് ഇരുപത് ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് തോളിനുള്ള ആദ്യത്തെ വ്യായാമം. ഇനി നമ്മുടെ എൽബോ, അതായത് കൈയുടെ എൽ കൈമുട്ട് എന്ന് പറയുന്ന സന്ധിക്ക് വേണ്ടിയുള്ള അടുത്ത എക്സസൈസാണ്. നമ്മളിതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ടേബിളിൽ സപ്പോർട്ട് ചെയ്ത് വയ്ക്കുക. മറ്റേ കൈ ഉപയോഗിച്ച് വിരലുകൾ കോർത്ത് പിടിക്കുക. ഈ രീതിയിൽ തള്ളവിരൽ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ ഇങ്ങനെ കോർത്ത് പിടിച്ചതിന് ശേഷം രണ്ട് കൈയും മടക്കുക. മടക്കി നിങ്ങളുടെ ഒരു തോളിലേക്ക് മുട്ടിക്കുക. ഇതിങ്ങനെ ഞാൻ ചെയ്യുന്ന പോലെ മേലെ നിൽക്കണമെന്നില്ല, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചെയ്യാം. സപ്പോർട്ട് ചെയ്തുകൊണ്ട് തോളിൽ കൊണ്ട് മുട്ടിക്കുക, സാവകാശം താഴ്ത്തുക. താഴ്ത്തിയതിന് ശേഷം മാത്രം അടുത്ത തോളിലേക്ക് കൊണ്ടുപോവുക.
താഴ്ത്തുക, വീണ്ടും ഈ തോളിലേക്ക് താഴ്ത്തുക. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപതെണ്ണം, അങ്ങനെ മൂന്ന് മൂന്ന് റെപ്പിറ്റേഷൻ, മൂന്ന് സൈക്കിള്, ഇരുപതിൻ്റെ മൂന്ന് സൈക്കിൾ ചെയ്യുക. ഇതാണ് എൽബോയ്ക്കുള്ള അടുത്ത വ്യായാമം. ഫോറാമിന് വേണ്ടിയുള്ള വ്യായാമമാണ്. നമ്മളിതുപോലെ ഒരു മേശപ്പുറത്ത് നമ്മളുടെ കൈ, അതായത് അഫക്റ്റഡ് ആയിട്ടുള്ള കൈ നിവർത്തി വെച്ചതിന് ശേഷം മറ്റേ കൈ കൊണ്ട് ആ ഒന്ന് കൈ ഉപയോഗിച്ച് ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചിട്ട് സാവകാശം ആ കൈയെ മൊത്തമായി ഇങ്ങോട്ട് കമഴ്ത്തുക, തിരിച്ചു, വീണ്ടും കമഴ്ത്തുക, തിരിച്ചു. ഇത് നമുക്ക് ആവുന്ന കൈ ഉപയോഗിച്ച് വേണം ചെയ്യാൻ. ഇങ്ങനെ കൈ ഇങ്ങനെ വിരലുകൾ കോർത്ത് പിടിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഇതൊരു ഇരുപത് തവണ ചെയ്യുക, ഒരു ചെറിയ വിശ്രമം കൊടുക്കുക, വീണ്ടും അങ്ങനെ മൂന്ന് ഇരുപത് വേണം ചെയ്യാൻ. മൂന്ന് റെപ്പിറ്റേഷൻസ് നമ്മൾ ചെയ്യണം. ഇതാണ് അടുത്ത വ്യായാമം. ഇനി കൈയുടെ റിസ്റ്റ് അഥവാ കുഴയ്ക്കുള്ള വ്യായാമമാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുഴയ്ക്ക് രണ്ട് വ്യായാമങ്ങളാണ്. നേരത്തെ ആദ്യം നമ്മൾ വിരലുകൾ കോർത്ത് പിടിക്കുക, ഈ സാവകാശം ഇങ്ങനെ ഞാൻ നേരത്തെ കാണിച്ചത് ഇങ്ങനെ മടക്കുക. അതായത് നമ്മൾ ചെറുവിരൽ മുന്നിൽ വരത്തക്ക രീതിയിൽ ഇങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് മറ്റേ കൈ ഉപയോഗിച്ച് ഈ കുഴ കൈയുടെ റിസ്റ്റിനെ ആ സൈഡിലേക്ക് ചരിക്കുക, തള്ളവിരൽ ഈ സൈഡിലേക്ക് കൊണ്ടുവരിക. കുഴയ്ക്ക് ഇങ്ങനെ സൈഡ് ഈ സൈഡ് ഈ മൂവ്മെൻറ്റ് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പം ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങോട്ട്, അതുപോലെ ഇങ്ങോട്ട്. ഇതും ഇരുപതിൻ്റെ മൂന്ന് സൈക്കിൾ ചെയ്യുക. ഇനി ഒരെണ്ണം കൂടെ. ഇതുപോലെ തന്നെ നിങ്ങൾ കൈ ഇങ്ങനെ വയ്ക്കുക. അതായത് ഈ വശം മുൻവശത്ത് വരുന്ന പോലെ വിരലുകൾ കോർത്ത് പിടിക്കുക. മറ്റേ കൈ ഉപയോഗിച്ച് ഈ കുഴയെ മാക്സിമം പുറത്തേക്ക് മാക്സിമം തന്നെ ശ്രമിക്കുക. കാരണം നയൻറ്റി ഡിഗ്രി നിൽക്കണം. കാരണം എപ്പോഴും വരുന്ന സ്ട്രോക്ക് പേഷ്യൻസിന് വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ മൂവ്മെൻറ്റ് എപ്പോഴും വരാത്തതുകൊണ്ട് കൈയുടെ റിസ്റ്റിൽ പെയിൻ ആവും. പെയിൻ ആകുമ്പോൾ നമ്മൾ ചെയ്യാൻ മടിക്കും. ആദ്യം മടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ കൈ ഒട്ടും തന്നെ അനക്കാനും പറ്റത്തില്ല, നമുക്ക് കൈ ഇങ്ങ് കുത്താൻ പറ്റത്തില്ല, കൈക്ക് ഭയങ്കര പെയിനായിരിക്കും. അപ്പോൾ അത് വരാതിരിക്കാൻ ഒരു എല്ലാ ഒരു ജോയിൻറ്റിലും പെയിൻ വരരുത്. കാരണം നമ്മുടെ നാട്ടിലെ ഒരു തെറ്റായ ധാരണയാണ് ആ സ്ട്രോക്ക് പേഷ്യൻറ്റിന് വേദന വന്നു തുടങ്ങി ഡോക്ടറെ, ഇപ്പം നല്ല ലക്ഷണമാകുമ്പോൾ വേദന വന്നു തുടങ്ങി. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, സ്ട്രോക്ക് പേഷ്യൻസിൽ ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്ക് സെൻസറി ഇമ്പയർമെൻറ്റ് ഇല്ല. അതായത് അവർക്ക് സ്പർശനം നഷ്ടപ്പെടാറില്ല. പലപ്പോഴും അവർക്ക് കൈക്ക് തളരത്തില്ല, മോട്ടോർ നെർവ് നഷ്ടമാകും, അവർക്ക് മൂവ്മെൻറ്റ്സ് നഷ്ടപ്പെടാറുള്ളൂ. ഈ സ്പർശനം ഒരു നല്ല ശതമാനം ആൾക്കാർക്കും നഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വേദനയൊക്കെ ആദ്യം തൊട്ടേ അവർക്കറിയാം. പറയാൻ പറ്റുന്നില്ലായിരിക്കും, അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ലെന്നുള്ളതായിരിക്കും. അവർക്ക് വേദനയൊക്കെ ഉണ്ട്. അപ്പം വേദന വരുമ്പോൾ അവിടെ ജീവൻ വെച്ചു അല്ലെങ്കിൽ രക്തോട്ടം ഉണ്ടായി എന്നുള്ളതൊന്നല്ല, വേദന വയ്ക്കുമ്പോൾ മനസ്സിലാകുന്നത് നിങ്ങൾ ആ സന്ധിയിൽ കൊടുക്കുന്ന മൂവ്മെൻറ്റ്സ് കുറവാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവിടെ മാക്സിമം മൂവ്മെൻറ്റ്സ് കൊടുത്ത് വേദന ഉണ്ടാവരുത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തോളും കൈയുടെ കുഴയുമാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഫിംഗേഴ്സും. എൽബോയിലൊന്നും അത്രയും പ്രശ്നം വരാറില്ല. ഈ മൂന്ന് സന്ധികളിലാണ് ഏറ്റവും കൂടുതൽ സ്റ്റിഫ്നെസ് വരാനുള്ള ചാൻസും പെയിൻ ഉണ്ടാകുന്നത്. അപ്പോൾ പെയിൻ വരരുത്. എപ്പോഴും റേ ചെയ്യുമ്പോൾ ഫുൾ റേഞ്ചിൽ, ഷോൾഡറായാലും എൽബോ ആയാലും ഏതായാലും ഫുൾ റേഞ്ച് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കൈ കോർത്തോണ്ട് മാക്സിമം അങ്ങോട്ടും അതുപോലെ തന്നെ മാക്സിമം ഇങ്ങോട്ടും മടക്കാൻ ശ്രമിക്കുക.
ഇതാണ് കൈയുടെ റിസ്റ്റിനുള്ള അടുത്ത വ്യായാമം. ഇനി അടുത്ത് നമ്മുടെ വിരലുകൾക്ക് വേണ്ടി ഇതുപോലെ തന്നെ നമ്മൾ നിവർത്തി വെച്ചതിന് ശേഷം ആ വന്ന കൈ ഉപയോഗിച്ച് എല്ലാ വിരലുകളും നന്നായി ചേർത്ത് മടക്കുക. ദാ ഇതുപോലെ ഇങ്ങനെ മടക്കി വയ്ക്കുക. സാവകാശം വിരലുകൾ ഉപയോഗിച്ച് മൊത്തമായി നിവർത്തുക. വീണ്ടും കൈ ഇതുപോലെ മടക്കുക. സാവകാശം മറ്റേ കൈ ഉപയോഗിച്ച് നിവർത്തുക. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇരുപത് തവണ വെച്ചിട്ട് മൂന്ന് റെപ്പിറ്റേഷൻസ് ചെയ്യുക. ഇത് വിരലിനുള്ള അടുത്ത വ്യായാമം. ഇനി വിരലിൻ്റെ മൂന്നാമത്തെ വ്യായാമം നമ്മൾ സാവകാശം ശ്രമിക്കുക നമ്മളുടെ തള്ളവിരൽ ഉപയോഗിച്ച് ഓരോ വിരലിലെ തൊടാൻ. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യാമെന്നുണ്ടെങ്കിൽ സാവകാശം സാവകാശം സാധിച്ചെടുക്കും. വിരലുകൾക്ക് പയ്യെ ചലനം വരും. പിന്നെ പതുക്കെ ഒരു വിരലിൻ്റെ അടുത്തേക്ക്, വിരലെ മുട്ടിയില്ലെങ്കിലും ആ ദിശയിലേക്കെങ്കിലും പതുക്കെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. മുട്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ വേണം ചെയ്യാൻ. വീണ്ടും അടുത്ത വിരലിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുക, മാറ്റുക. ഇങ്ങനെ. ഇത് ഞാൻ ഈ കാണിക്കുന്നത്ര എളുപ്പമല്ല, എങ്കിലും സാവകാശം നിങ്ങൾ ശ്രമിക്കുക. ഇതാണ് അടുത്ത വ്യായാമം. സ്ട്രോക്ക് പേഷ്യൻസിന് വീട്ടിൽ സ്വയമേ ചെയ്യാവുന്ന കൈയുടെ വ്യായാമങ്ങളാണ് ഈ വീഡിയോ കാണിച്ചത്. ഇത് നിർബന്ധമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്യുക. കാരണം ഒരുപാട് പ്രയോജനമാണ് ഇത് ആൾക്കാർക്കുണ്ടാകുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.